കേരള പോലീസ് അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ സമ്മേളനമാണ് കായംകുളത്ത് നടത്തിയത്. സമ്മേളനത്തിന്റെ പ്രതിനിധി സമ്മേളനം മന്ത്രി സജി ചെറിയാൻ നിർവഹിച്ചു.
കേരളത്തിലെ പോലീസ് സംവിധാനത്തിന്റെ കാലോചിതമായ പരിഷ്കരണത്തിൽ നേരത്തെ ഉണ്ടായിരുന്ന പോലീസിന്റെ സ്വഭാവത്തിലും മനോഭാവത്തിലും കാലോചിതമായ മാറ്റം ഗവൺമെന്റ് വരുത്തിയതുകൊണ്ടാണ് ഇന്ന് സുരക്ഷിത ബോധത്തോടുകൂടി, സമാധാനത്തോടുകൂടി ജനങ്ങൾക്ക് നമ്മുടെ നാട്ടിൽ. ഇതാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഏറ്റവും വലിയ നേട്ടമായിട്ടുള്ള. കഴിഞ്ഞ എട്ട് വർഷക്കാലം, ഒന്നും രണ്ടും പിണറായി ഗവൺമെന്റിന്റെ കാലത്ത് വളരെ ഭാവനാപൂർണമായ നടപടികളാണ് പോലീസ് ഡിപ്പാർട്ട്മെന്റ് നടത്തുന്നത്. അതിനു മുമ്പ് വി എസ് ഗവൺമെന്റ് കാലത്താണ് ജനമൈത്രി പോലീസ് സംവിധാനമടക്കം നമ്മുടെ കേരളത്തിൽ ഏറ്റവും ആധുനികമായ പരിഷ്കരണ പ്രവർത്തനം ആരംഭിച്ചത്.
പൊതുസമ്മേളനം M S Arunkumar M L A ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ഹാഷിർ അധ്യക്ഷത വഹിച്ചു. Folklore academy chairman O S Unnikrishnan, association ജില്ലാ സെക്രട്ടറി എസ് സന്തോഷ്, ജില്ലാ additional S P S Amminikuttan, D Y S P Babukuttan, police association സംസ്ഥാന president Shinodas S R, police officers association ജില്ലാ president K P Dhaneesh, Manu Mohan, Arun Shah, M Manoj, Anoop Kumar, K P Vinu തുടങ്ങിയവർ പങ്കെടുത്തു. കായംകുളം കൃഷ്ണപുരം കേന്ദ്രമാക്കി പുതിയ പോലീസ് സ്റ്റേഷൻ ആരംഭിക്കണമെന്ന് സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. News bureau, Kayamkulam.